എന്നാ ചെയ്യും? വല്ല പ്രശ്നമാവോ എന്തോ.
എടി മോളെ, പോയ കാര്യം എന്നായി?
പോയ കാര്യമൊക്കെ ശരിയായമ്മേ, പക്ഷെ അതല്ല, വേറൊരു പ്രശ്നമുണ്ട്. അമ്മ ടെൻഷൻ ആവല്ലേ.
പറയുന്ന കേട്ടിട്ട് തന്നെ മനുഷ്യന് ടെൻഷനാകുന്നു. കാര്യം എന്നെന്ന് പറ.
വന്ന വഴിക്കൊരു പോലീസ് കൈ കാണിച്ചമ്മേ, പക്ഷെ ഞാൻ നിർത്തിയില്ല. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ല.
അയ്യോ, അതെന്നെ നിർത്താഞ്ഞേ?
ഞാൻ വണ്ടി നിർത്താൻ വേണ്ടി ബ്രേക്ക് ഔട്ട് ചെയ്താ, പക്ഷെ പേടി കാരണം അത് ആക്സിലേറ്ററിലായിപ്പോയി, വണ്ടി നിർത്താൻ പറ്റിയില്ല.
ആ അടിപൊളി. എന്നാ പിന്നെ വൈകാതെ പോലീസിന്റെ കോള് വന്നോളൂ.
അല്ല, ഞാനിപ്പോ എന്തിനാ ടെൻഷനാകുന്നത്?
അല്ല, വണ്ടി അമ്മയുടെ പേരിലല്ലേ.
ശരിയാണല്ലോ, ദൈവമേ ചതിച്ചല്ലോ.
ഓമനാമേ, ഓമനാമ സൂക്ഷിച്ചോ, ഇപ്പൊ പോലീസ് വരും. എന്നിട്ട് ഓമനാമെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ശരിയാണോടി? പോലീസ് വല്ലതും വരുവോടി? ഷോ, രണ്ട് വിളിക്കുന്നു. പോലീസെങ്ങാനും ആണോ? എനിക്ക് പേടിയാടി, നീ എടുക്ക്.
ഹലോ, അയ്യോ അല്ലല്ലോ. ഏ, അത്രയും പ്രശ്നമുണ്ടോ? ആണോ? ആ, ഞാൻ അവരോട് പറഞ്ഞേക്കാവേ. Okay okay.
ആരാ വിളിച്ചേ?
മൊത്തം പ്രശ്നമാ കേട്ടോ. ഇനി എന്നാ ചെയ്യും?
എന്നെ പോലീസ് പിടിക്കുവോടി? എന്നെ തൂക്കിക്കൊല്ലുവോടി?
എന്റെ പൊന്നോമനാമ, അവർ പറയുന്ന കേട്ടതെന്ന് എനിക്ക് ഭയങ്കര ടെൻഷനാ. ഇനി ഞാൻ ഇത് നിങ്ങളോട് എങ്ങനെയാ പറയുന്നേ?
എടി, എപ്പോഴാണേലും പറഞ്ഞല്ലേ പറ്റൂ. നീ പറ, എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് വയ്യ.
കൂടുതൽ കളിക്കാതെ പറയുന്നുണ്ടോ മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാതെ.
നിക്ക് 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 നിക്ക്, ഞാൻ പറയാം. നിങ്ങൾ രണ്ടുപേരും ടെൻഷൻ ആവരുത്.
ഒന്ന് പെട്ടെന്ന് പറ മാളു.
എൻ്റെ ദൈവമേ, നീ എന്നാണോ?
വിളിച്ച ആളെന്നോട് പറയുക റോങ് നമ്പറാന്ന്.
Tak, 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 tak.